ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ചില്ലി ചിക്കൻ ആണ്. നന്നായി കഴുകിയെടുത്ത ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു കോഴിമുട്ടയും ചേർക്കുക. കോൺഫ്ലവറും അരിപ്പൊടിയും ചേർത്ത് സോയാ സോസും ചേർക്കുക. പിന്നെ ചേർക്കുന്നത് ചിക്കൻ തന്തൂരി മസാല ആണ്. എല്ലാം കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കാം. ഒരു പാനിൽ വെളുത്തുള്ളി നല്ലോണം മൊരിയിച്ചെടുക്കുക. അതിലേക്ക് ക്യൂബായി കട്ട് ചെയ്ത സവോളയും ക്യാപ്സിക്കവും ചേർത്ത് കഡ്വറ കഡ്വറ കഡ്വറ. അതിലേക്ക് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പും സോയാ സോസും ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് നമ്മുടെ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയത് മിക്സ് ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ നമ്മുടെ ഫ്രൈ ചെയ്ത ചിക്കനും കൂടി എടുത്തിട്ട് നല്ലപോലെ ഗ്രേവി ഒക്കെ സെറ്റാവാൻ കുറച്ച് സമയം വേവിക്കുക. ദാ നമ്മുടെ സ്വാദിഷ്ടമായ ചില്ലി ചിക്കൻ റെഡി ആയിട്ടോ. ഇനി നമുക്കത് ചൂടോടുകൂടി തന്നെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.